Hello, welcome back to my YouTube channel. കുറച്ച് ദിവസമായി തോന്നുന്നു ലോങ് വീഡിയോ ഇട്ടിട്ട്. കുറച്ച് ദിവസം പോലെ രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു. കാരണം നല്ല പനിയായിരുന്നു, തീരെ വയ്യായിരുന്നു. വയ്യാത്തതുകൊണ്ടാണ് ഇന്നും അടുക്കളയിൽ കയറിയത്. കാരണം വേറെ ആരും ഇല്ലല്ലോ വെച്ചുണ്ടാക്കാൻ. ഒരു ദിവസം എനിക്ക് തീരെ വയ്യാതെ കിടന്ന ദിവസം ഉമീഷ് എന്തോ കഞ്ഞിയോ എന്തോ ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ ഇന്നാണെങ്കിൽ നൈനൂനും നൈഹൂനൊക്കെ സ്കൂളുണ്ട് കേട്ടോ. നൈനൂനെ ഞാൻ രാവിലെ റെഡിയാക്കി വിടും. ഒരു ആറേ മുക്കാലാവുമ്പോഴേക്കിനും ബസ്സൊക്കെ വരും കേട്ടോ. അപ്പോൾ നേരത്തെ എണീച്ചില്ലെങ്കിൽ ശരിയാവില്ല. നേരത്തെ എണീച്ചു. ഞാൻ സാധാരണ മാവൊക്കെ ആക്കലാണ് പണി. മാവ് അരച്ച് വെക്കലുണ്ട്. ഈ വയ്യാത്ത വയ്യെങ്കിലും അരച്ച് വെക്കും. കാരണം മാവ് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കി പെട്ടെന്നാവുമല്ലോ. പിന്നെ എന്തെങ്കിലും ചെറിയ ചട്നിയോ സാമ്പാറോ ഉണ്ടാക്കിയാൽ പോരെ. പക്ഷേ ഇന്ന് ഞാൻ പുട്ടാട്ടോ ഉണ്ടാക്കണത്. ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വയ്യ, തീരെ വയ്യ, സത്യം പറയാലോ. നമ്മളിങ്ങനെ ഒരു പനി വന്ന്, പനിയില്ല, നമ്മളിങ്ങനെ എന്താ പറയുക, ആകെ ടയേർഡായിട്ട് ഇങ്ങനെ തളർന്നു പോണ പോലെ, കാലും മേലൊക്കെ എന്തോ പോലെ, എനിക്ക് തീരെ വയ്യ. എന്നാലും നമുക്ക് അടുക്കള കയറാതിരിക്കാൻ പറ്റില്ലല്ലോ. നൈഹൂനെ ഞാൻ സ്കൂളിൽ വിടുന്നില്ല. നൈഹൂനെ കൊണ്ടു കൊണ്ടുവിടലും കൊണ്ടുവരലും അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം നാല് വട്ടം ഞാൻ പോകേണ്ടി വരും. ഏ അതുകൊണ്ട് ഞാൻ ആ വെയിലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ വയ്യാതാവും. പിന്നെയാണെങ്കിൽ നൈഹൂന് ജലദോഷവും ചുമയൊന്നും മാറിയിട്ടില്ല. അപ്പോൾ അവളെ വിടണില്ല എന്ന് വിചാരിച്ചു. നൈനൂനെ എന്തായാലും സ്കൂളിൽ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കി കേട്ടോ. പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ പുട്ടുപൊടിയിൽ കുറച്ച് ജീരകം ഇടാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ജീരകത്തിൽ ജീരകമല്ല പുട്ടിൽ ജീരകം ഇടണേന്ന് കേട്ടോ. എൻ്റെ അമ്മ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കണ്ടിട്ടാണ് കേട്ടോ. നമ്മൾ അമ്മമാർ കണ്ട് അമ്മമാരെ കണ്ടിട്ടല്ലേ നമ്മൾ പഠിക്കുക. പക്ഷെ അത് നല്ല ടേസ്റ്റാണ് ആ ജീരകത്തിൻ്റെ. പിന്നെ ചിലപ്പോൾ എൻ്റെ അമ്മ അല്ല പിന്നെ എൻ്റെ അമ്മായിയൊക്കെ ഏലക്ക ചതച്ചിട്ട് ആ പുട്ടിലിടും കേട്ടോ. അപ്പോൾ നമുക്ക് കറിയില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ അതിൻ്റെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് പുട്ടിൻ്റെ കൂടെ കടലക്കറിയല്ലേ ഉണ്ടാക്കണത്, അല്ല കടലക്കറിയാണ് ഉണ്ടാക്കണത്. കടലക്കറി ഞാൻ എനിക്ക് തേങ്ങ വറുത്തരച്ച് വെക്കണതും ഇഷ്ടമാണ്. പിന്നെ ഞാൻ തേങ്ങാപ്പാലിലാണ് കൂടുതലും വെക്കാറ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അങ്ങനെ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, കഴിയാറാവണു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെടും. കാരണം ഇവിടെ തേങ്ങാപ്പാൽ കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ചെറിയ ചെറിയ തേങ്ങ കിട്ടും, അതിന് അറുപത്തഞ്ച് രൂപയൊക്കെയാണ് ഒരു തേങ്ങയ്ക്ക്. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നണത് കിലോയ്ക്കാണ് തോന്നുന്നു റേറ്റ്. ഇവിടെ എന്ത് തേങ്ങയാണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന് അറുപത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, ചിലപ്പോൾ അമ്പത് രൂപ, ചിലപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയൊക്കെ ഞാൻ വന്ന ടൈമിലുണ്ടായിരുന്നു. ഇപ്പോൾ അറുപത്തഞ്ചാന്ന് പറയണത് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ടിപ്പോൾ ഒരു മാസം ആവണുള്ളൂ, തീർന്നിട്ടില്ല, തീരാറായി തേങ്ങ. അതുകൊണ്ട് നമ്മൾ ഇന്ന് തേങ്ങാപ്പാലിലാട്ടോ. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ കടലക്കറി വെക്കുമ്പോൾ. ഇത് വെറും സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആ തേങ്ങാപ്പാൽ എടുക്കണ ഒരു ടൈമുള്ളൂ. അതുകൊണ്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അങ്ങനെ നന്നായി അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങാപ്പാൽ കിട്ടുമല്ലോ. അപ്പോൾ നൈനുവിന് ഉള്ള ഇതൊക്കെ റെഡിയാക്കി കേട്ടോ. ഇന്ന് ഇന്ന് ഞാൻ ഒരു അഞ്ചേ കാലിനൊക്കെ എണീച്ചത് കേട്ടോ. പുട്ടായതുകൊണ്ട് പുട്ട് പെട്ടെന്നാവുമല്ലോ, പിന്നെ ഒരു കടലക്കറി വെച്ചാൽ പോരെ. അങ്ങനെ നൈനുവിന് കൊണ്ടുപോകാനുള്ള എല്ലാം ബോക്സിലാക്കി കേട്ടോ. എന്നിട്ടാണ് ഞാൻ നൈനുവിനെ പോയി വിളിക്കൽ. എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടേ വിളിക്കുകയുള്ളൂ കേട്ടോ. വിളി ഒരു ആറ് മണിക്ക് ഞാൻ വിളിക്കും. ചിലപ്പോൾ ആറ് മണിക്ക് വിളിച്ചിട്ട് ഒരു ആറേകാല് വരെ വിളിച്ചുകൊണ്ടിരിക്കണം. കാരണം എനിക്കേ ഇല്ല, അവളിങ്ങനെ ഇരുന്നിട്ട് അമ്മ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാൻ തന്നെ റെഡിയാക്കി കൊടുക്കുക. അവൾ തന്നെ റെഡിയാക്കി കഴിഞ്ഞാൽ ബസ് എന്തായാലും മിസ്സാവും. ഞാൻ തന്നെ എണീച്ച് സോക്സ്, ഷൂവ്, യൂണിഫോം, കുളിപ്പിക്കൽ വരെ ഞാനാണ് കേട്ടോ. പല്ല് തേക്കണം, എന്തിന് പല്ല് തേക്കണ, പല്ല് തേപ്പിക്കണ വരെ ഞാനാണ് കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ സാധാരണ നൈനുവിനെ പറഞ്ഞു വിട്ടിട്ട് അങ്ങനെ പോയി കിടക്കും. കാരണം വയ്യല്ലോ. അങ്ങനെ കിടന്നിട്ട് ഞാൻ എപ്പോഴാണ് ചിലപ്പോൾ ഒമ്പതരക്കൊക്കെ എണീക്കുള്ളൂ കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് എന്താ തോന്നി, അലക്കാനൊക്കെ ഇങ്ങനെ തോന്നി. സാധാരണ ഞാൻ വൈകുന്നേരം വെള്ളം വരുമ്പോൾ അലക്കൽ കേട്ടോ. നമുക്കിങ്ങനെ നമ്മുടെ അടുക്കളയിൽ താഴെ ഒരു പൈപ്പുണ്ട്, അവിടെ രാവിലെയും വൈകുന്നേരം വെള്ളം വരും കേട്ടോ. ടാങ്കിക്കും പോവും. പക്ഷെ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് എന്തായാലും തീരും, ടാങ്കത്തെ വെള്ളം തീരും. എന്നിട്ട് അടുക്കളയിൽ പാത്രം കഴുകാൻ വലിയ പണിയാണ് ടാങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ. അതുകൊണ്ട് ഞാൻ രാവിലെ വൈകുന്നേരം വൈകുന്നേരം വെള്ളം വരുമ്പോഴാണ് തുണികളൊക്കെ അലക്കുക കേട്ടോ. പിന്നെന്താ, അപ്പോൾ രാവിലെ ഇന്ന് എന്തോ പറ്റിയിട്ട് രാവിലെ അലക്കി. പിന്നെ ഞാൻ രാവിലെ എന്താണെന്നറിയില്ല, ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കിനും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. എനിക്കെന്താ പറ്റിയത് എനിക്കറിയില്ല. അല്ലെങ്കിൽ എനിക്ക് ഗ്യാസൊക്കെ വന്ന് ലേറ്റായി കഴിച്ചിട്ട് ഞാൻ ഐഹുവിനെ സ്കൂളിൽ വിട്ട് വന്ന് ഒരു ഒമ്പത് മണി ഒമ്പതര ആയിട്ടാണ് ഞാൻ ചായ കുടിക്കൽ. അങ്ങനെയാണ് എനിക്ക് ഗ്യാസ് ട്രബിൾ വരുന്നത്. അങ്ങനെ വയ്യാതാവും. അങ്ങനെ കുറച്ച് ദിവസം ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ആശുപത്രിയിൽ പോയി, അത് കഴിഞ്ഞ് വന്നിട്ട് പനി പിടിച്ചു. അങ്ങനെ പിന്നെ രാവിലെ ഉമ്മീഷ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെക്കലുണ്ട് കേട്ടോ. എന്നിട്ടൊരു പാട്ടൊക്കെ അങ്ങനെ ഇതിൽ വെക്കും. പിന്നെ അടിച്ചൊക്കെ വാരി. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യാത്തതാണ് കേട്ടോ രാവിലെ. ഇത് എനിക്ക് തോന്നുന്നു എട്ട് മണിയാകുമ്പോഴേക്കിനും അടിച്ചു വാരലും അലക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞു എൻ്റെ. പിന്നെ ബാൽക്കണി നിങ്ങൾ കാണാൻ, ആ ചുമരൊന്നും കാണാൻ വലിയ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇത് പഴയ ക്വാർട്ടറല്ലേ. എനിക്ക് തോന്നുന്നു ആർമി ക്വാർട്ടേഴ്സിൽ മിക്ക ക്വാർട്ടേഴ്സിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. പക്ഷേ ഉള്ളൊന്നും കുഴപ്പമില്ല, ഉള്ളു ടൈലൊക്കെ ഇട്ട് നല്ല എനിക്ക് എനിക്ക് എൻ്റെ ക്വാർട്ടർ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ചുമരൊക്കെ കാണാൻ വലിയ വൃത്തിയില്ല, വൃത്തിയല്ല, ആ ഇതൊക്കെ സിമെൻറ്റൊക്കെ പോയി ഇങ്ങനെ തൊടുമ്പോഴേ വീഴും കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാൽക്കണിയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കും. പിന്നെ പ്രാവ് നമ്മൾ ഡെയിലി ബാൽക്കണിയിൽ തുറന്നിട്ടില്ലെങ്കിൽ ഫുൾ പ്രാവാണ് ഇവിടെ. പ്രാവ് വന്ന് അപ്പിയിട്ട് കൊളാക്കി വയ്ക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ വാഷ് ചെയ്യാറുണ്ട് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ഒരു പത്ത് പത്തര പതിനൊന്ന് മണി ആയപ്പോൾ, പതിനൊന്ന് മണിയല്ല പതിനൊന്നര ആയപ്പോഴാണ് ഞാൻ ചോറടുപ്പത്തിട്ട് കേട്ടോ. എനിക്ക് വയ്യാതായി അവിടെ കടന്നു പോയിട്ട്.
അങ്ങനെ ഞാൻ കറികളൊന്നുമില്ല, കുറച്ച് അമരപ്പയർ ഇരിക്കുന്നുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ക്യാരറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി ഞാൻ അരിഞ്ഞിട്ട് യൂട്യൂബ് നോക്കി ക്യാരറ്റ് അമരപ്പയറും മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും തോരൻ വെക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അമരപ്പയർ ഇങ്ങനെ അരിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കണം കേട്ടോ. അമരപ്പയർ നല്ല വേവിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് പകുതി ഒരു ഹാഫ് കുക്കഡായ കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേങ്ങ ചിരണ്ടി വെക്കാൻ വിചാരിച്ചു. അതിലത്തെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ ആയതുകൊണ്ട് അതിൽ വെള്ളത്തിന് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ച് കുടിച്ചു. പക്ഷെ നല്ല മധുരമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു മധുരം കുറവുണ്ട്, എന്നാലും കുടിക്കാൻ പറ്റും നമുക്ക്. നൈഹൂന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനും കുറച്ച് കുടിച്ചു, നൈഹൂനും കുറച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ തേങ്ങ ചിരണ്ടി വെക്കണം. ഇതിൽ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. അത് വെന്ത് വരുമ്പോൾ, നമ്മുടെ അമരപ്പയർ വെന്ത് വരുമ്പോൾ എന്താ അതിൽ അതിൽ കുറച്ച് കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ചെറുതായി അരിഞ്ഞ ക്യാരറ്റും ഒന്ന് ചെറുതായി മിക്സ് ആക്കിയിട്ട് ആ അമരപ്പയറിട്ട് മൂടി വേവിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് വെന്തോളും, ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് റെഡിയായി വരും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ യൂട്യൂബ് നോക്കി തന്നെ ഏതോ ഒരു ചാനൽ, ഏതാണെന്ന് ഓർമ്മയില്ല, ബിൻസി അങ്ങനെ എന്തോ പറഞ്ഞിട്ടാ അവരുടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ രസം. എന്ത് ടേസ്റ്റാണ്. നൈനൂന് നൈനൂന് നല്ല ഇഷ്ടമായി. അവൾ വെറുതെ കോരി കുടിക്കുമായിരുന്നു. ചോറിൻ്റെ ഒപ്പം അടിപൊളി. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന രസം എനിക്കിഷ്ടമല്ല, എന്താ അറിയില്ല, എനിക്ക് ആ തക്കാളിയുടെ സ്മെല്ലൊക്കെ അങ്ങനെ വരും. എനിക്ക് തക്കാളി തീരെ ഇഷ്ടമല്ല. പക്ഷേ ഈ രസം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കണം. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടു. മല്ലിയില ഇട്ടില്ലെങ്കിൽ രസത്തിന് ഒരു രസം ഉണ്ടാവില്ലല്ലോ. മല്ലിയില ഉണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവുള്ളൂ രസത്തിന്, അല്ലേ? അങ്ങനെ നമ്മുടെ രസവും റെഡിയായി. പിന്നെ നമ്മൾ അമരക്കയും ക്യാരറ്റും കൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നൈനു ആണെങ്കിൽ ലഞ്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അവർ പത്തരയൊക്കെ ആകുമ്പോൾ ഒരു ലഞ്ച് പറഞ്ഞിട്ട് ലഞ്ച് കഴിക്കും കേട്ടോ. പിന്നെ അവൾ വരുന്നത് ഒരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വരും നൈനു. പിന്നെ നമ്മൾ ചെറിയുള്ളിയും എന്താ ഇഞ്ചി അതൊക്കെ എന്തോ ചതച്ചിട്ട് പച്ചമുളക് കൂടും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചക്കുത്തൽ മാറണ തേങ്ങയുടെ ആ പച്ചമണം മാറണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഈ അമരപ്പയർ എന്താ ക്യാരറ്റ് മിക്സ് ഇല്ലേ, അതും കൂടി ഇട്ടിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സത്യം പറയാലോ ഈ കറി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നല്ലോ, എന്തോ പറയാൻ വന്നു. ആ പിന്നെ ഞങ്ങളിതിന് ആമരപ്പയർ എന്നാട്ടോ പറയുക. ഈ നമ്മുടെ തൃശ്ശൂർ ഞങ്ങളുടെ തിരുവില്വാമല ഭാഗമൊക്കെ. പിന്നെ എൻ്റെ ക്വാർട്ടറിൻ്റെ അവിടുത്തെ അഞ്ചു പറഞ്ഞു അതിന് വാളരിപ്പയർ. ഞാൻ എന്നിട്ട് ഏതോ ഒരു ഷോർട്ട് വീഡിയോയിൽ വെള്ളരിപ്പയറാന്ന് പറഞ്ഞു. അല്ലാട്ടോ, വാളരിയോ അങ്ങനെ വാളരി അല്ലേ അഞ്ചു, മറന്നു. ഇനിയിപ്പോൾ രാത്രി ഞാൻ ഓവർ വോയിസ് ഓവർ കൊടുക്കണം, അവളോട് ചോ പോയി ചോദിക്കാനും പറ്റില്ല. വാളരിപ്പയർന്ന് എന്തോ പറയാത്രേ. പിന്നെ ഇത് നമ്മളില്ലേ ഇവിടെ കുറേ കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം അങ്ങനെ കുറേ സ്ഥലത്തെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോ സാധനത്തിന് വേറെ വേറെ പേരാ പറയുക. എന്നിട്ട് ഞങ്ങളിരുന്ന് ചിരിക്കും. അയ്യോ നമുക്കൊരു ചെടി ഉണ്ടല്ലോ മാങ്ങാനാറി പറഞ്ഞിട്ട്, അതിന് അവർ വേറെ എന്തോ പേര് പറയുക. ചിലർ മാങ്ങാനാറി എന്നാ പറയുക, പക്ഷെ മാങ്ങാനാറി എന്ന് പറഞ്ഞപ്പോൾ അവരിന്ന് ചിരിക്കുക. അപ്പോൾ ഉമേഷ് വന്നിട്ടാട്ടോ മുട്ട പൊരിച്ചത്. ഉമേഷിൻ്റെ മുഖം കാണിക്കാൻ പറ്റില്ല, കാരണം ഉമേഷ് യൂണിഫോം ഇട്ടിരിക്കുകയാണ്. യൂണിഫോമൊന്നും നമുക്കിവിടെ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ മുട്ടയും പൊരിച്ചു. അന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.